ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ ആയുർവേദ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. P T A president K S Dileep ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാഭാവികമായും ആ നിലയിൽ തന്നെ വയനാടിനെ ചേർത്ത് പിടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയാവുന്നതെല്ലാം നമുക്ക് ചെയ്യാൻ നമ്മുടെ എൻ എസ് എസ് തയ്യാറാകും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ വലിയ തോതിൽ ഏഹ്, ചർച്ച ചെയ്യപ്പെടേണ്ടത്, അല്ലെങ്കിൽ വളരെയേറെ ജാഗ്രതയോടുകൂടി, ഇപ്പൊ ടീച്ചർ സൂചിപ്പിച്ച പോലെ, ഏറ്റവും വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥി മണ്ഡലത്തിൽ ഏറ്റവും സുശക്തമായ സംഘടനയാണ് എൻ എസ് എസ് എന്ന് പറഞ്ഞു. ആ സുസംഘടിതമായ സംഘടനയുടെ ശ്രദ്ധയിൽ വരേണ്ടതും ഇടപെടേണ്ടതുമായിട്ടുള്ള പല മേഖലകളുമുണ്ട്.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗം N S S unit Thalassery government Ayurveda ഡിസ്പെൻസറിയുമായി സഹകരിച്ചാണ് സൗജന്യ സുഗതം ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ക്യാമ്പിന് school principal Saiba, doctor Saritha, Sukanya, N S S programme officer Sabeesh എന്നിവർ നേതൃത്വം നൽകി. Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.